നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം തെറ്റുതിരുത്താൻ സമയമായി. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ടും യാത്രക്കാരുടെ സൗകര്യവും പരിഗണിച്ച് തീരദേശ റെയിൽവേയിൽ ഒരു പ്രധാന സ്റ്റേഷനായി തീരേണ്ട അരൂർ റെയിൽവേ സ്റ്റേഷൻ അധികൃതരുടെ അനാസ്ഥയും പ്രായോഗിക ബുദ്ധിയില്ലായ്മ കൊണ്ടും ഇല്ലാതാകുമോ എന്ന ആശങ്ക ഉയരുന്നു. അരൂർ മുതൽ കൊല്ലം വരെ സാധാരണക്കാരന് നൂറ്റി മുപ്പത് കിലോമീറ്റർ കേവലം മുപ്പത് രൂപയ്ക്ക് മെമു ട്രെയിനിൽ സൗകര്യമായി സഞ്ചരിക്കാനാകുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കോവിഡ് ഘട്ടത്തിന് മുന്നേ ആയിരുന്നു അത്. കോവിഡ് പോയി, മെമുവും പോയി. ഇപ്പോഴുള്ള രണ്ട് പാസഞ്ചറുകൾ ഏത് സമയവും പോകുമെന്ന നിലയിലുമാണ്.
അരൂര് മെമു സർവീസ് ഇനി സ്റ്റോപ്പില്ലാത്തത് ഈ സത്യത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു വഞ്ചനയാണ്. കാരണം അരൂര് പോലുള്ള വ്യാവസായികമായി ഉയർന്ന ഒരു ഗ്രാമത്തിൽ ഒട്ടനവധി യാത്രക്കാർ നമ്മുടെ ഈ ട്രെയിനിനെ ആശ്രയിച്ച് പോകുന്നുണ്ട്. വിവിധ വിവിധ സ്ഥലങ്ങളിലേക്ക്, അത് എറണാകുളത്തേക്ക് കൊണ്ട് ചേർത്തല, ആലപ്പുഴ തുടങ്ങിയ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഈ മെമു സർവീസ് പുനരാരംഭിച്ചു. അതായത് നമ്മൾക്കെല്ലാം അറിയാവുന്ന പോലെ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് മെമു ഉൾപ്പെടെയുള്ള പാസഞ്ചേഴ്സ് എല്ലാം നിർത്തിയിരുന്നു. അത് പക്ഷേ ജനങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ അതിനുശേഷം ഇപ്പം മെമു പുനരാരംഭിച്ചു. രണ്ട് മെമു അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. ആ മെമുവിന് ഇവിടെ അരൂർ പോലുള്ള ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷനിൽ നല്ല രീതിയിലുള്ള വോട്ട് അത് ആൾക്കാരെ കിട്ടുന്നിടത്ത് സ്റ്റോപ്പ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ അരൂരിൽ സ്റ്റോപ്പില്ലാത്തത് സത്യത്തിൽ അരൂർ നിവാസികളോട് കാണിക്കുന്ന ഒരു കടുത്ത അവഗണനയായിട്ട് മാത്രമേ ഒരു അരൂർ നിവാസിയായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ആൾക്കാർക്ക് കാണാനായിട്ട് കഴിയൂ. അതുകൊണ്ട് നമ്മൾക്ക് പറയാനുള്ളത്, അടിയന്തരമായിട്ട് റെയിൽവേ അധികൃതർ ഈ മെമു സർവീസിനുള്ള രണ്ട് മെമു സർവീസിനുമുള്ള സ്റ്റോപ്പുകൾ ഈ അരൂർ റെയിൽവേ സ്റ്റേഷനിൽ അനുവദിക്കണമെന്നും ജനങ്ങളോട് നീതി കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അരൂർ റെയിൽവേ സ്റ്റേഷൻ ക്രോസിംഗ് സ്റ്റേഷനായി ഉയർത്തി പരിഷ്കരിക്കുകയും ഇന്റർസിറ്റി പോലുള്ള എക്സ്പ്രസ് ട്രെയിന് സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്താൽ ഉറപ്പായും കുമ്പളം, കുമ്പളങ്ങി, ഇടക്കൊച്ചി, അരൂക്കുറ്റി, ചന്തിരൂർ തുടങ്ങി അരൂരിൻ്റെ നാനാ ദിശകളിൽ നിന്നും യാത്രക്കാർ അരൂർ സ്റ്റേഷനിൽ എത്തിച്ചേരുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അരൂർ കുമ്പളങ്ങി കെൽട്രോൺ പാലം നിർമ്മാണം പൂർത്തിയായാൽ ചെല്ലാനം വരെയുള്ള യാത്രക്കാർക്ക് സൗകര്യപ്രദമാണ് അരൂർ സ്റ്റേഷൻ. വ്യവസായ നഗരമായ അരൂരിന് റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് ഏറെ പ്രയോജനമുണ്ട്. നിർമ്മാണത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തൊഴിൽ തർക്കം മൂലം അരൂരിന് നഷ്ടമായെന്ന് പറയപ്പെടുന്ന സൗകര്യങ്ങൾ തിരിച്ചു പിടിക്കണം. വിവിധ വശങ്ങൾ പരിഗണിക്കാതെയാണ് അധികൃതരുടെ അവഗണന മൂലം സ്റ്റേഷൻ ഇല്ലാതാകാൻ പോകുന്നത്. എല്ലാ വശങ്ങളും പരിഗണിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകടന പത്രികയിലെ മുഖ്യ ആകർഷണമാകേണ്ട വിഷയമാണ് അരൂരിലെ റെയിൽവേ സ്റ്റേഷൻ പദവി പരിഷ്കരണം. വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലേക്ക് പോകുന്ന ജനപ്രതിനിധി മുന്തിയ പരിഗണന കൊടുക്കേണ്ട ജനങ്ങളുടെ ആവശ്യമാണിത്.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.